ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ടോപ്പ് വരുന്നത് നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം ഹാൻഡ് വർക്കിന്റെ മൊത്തം മേളിൽ വെറൈറ്റീസ് വരുന്ന ടോപ്പ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഇതിന്റെ ബോട്ടം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോട്ടം എത്ര നല്ല ബോട്ടമാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽക്ക് ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ബോട്ടം കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. അജ്മേര ഫാഷന്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് കിഡ്സ് വെയറിന്റെ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പം കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് നമ്മളുടെ ഇവിടെ കൊണ്ടുവന്നേക്കുവാ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് അയച്ചു തരാൻ. അപ്പോൾ കിഡ്സ് വെയറിന്റെ നമ്മുടെ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാല് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയർ ഇപ്പം തുടങ്ങുന്നത്. അതും പൂജ്യം തൊട്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ എല്ലാ തരം കിഡ്സ് വെയറിന്റെ വെറൈറ്റീസും പുതിയ പുതിയ ട്രെൻഡി നടക്കുന്ന വെറൈറ്റീസും വന്നിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഞാൻ അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സാമ്പിളിലോട്ട് പോവാം. സാമ്പിളിൽ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിഡ്സ് വെയറിന്റെ ഗേൾസിന്റെ കളക്ഷനാണ്. ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗേൾസിന്റെ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് ഫ്രോക്ക് ടൈപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഫ്രോക്ക് ടൈപ്പിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. മേളിൽ നിന്ന് മൊത്തം ജോർജറ്റ് ഫാബ്രിക്കാ. ഇതിൽ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ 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 ഡിസൈൻ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഫുൾ ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും ഗേൾസിന്റെ മേളിൽ. ഗേൾസിന്റെ മേളിൽ ഇനിയും പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ടോപ്പ് വരുന്നത് നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം ഹാൻഡ് വർക്കിന്റെ മൊത്തം മേളിൽ വെറൈറ്റീസ് വരുന്ന ടോപ്പ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ഇതിന്റെ ബോട്ടം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോട്ടം എത്ര നല്ല ബോട്ടമാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. സിൽക്ക് ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ബോട്ടം കിട്ടുന്നത്. ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. വലിയ കുട്ടികളുടെ ഇത് ഫ്രോക്ക് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഇത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ മേളത്തെ ടോപ്പ് ആണെങ്കിൽ ഇതിന്റെ ബോട്ടം ആണ് ഇതിൽ കിട്ടുന്നത്. അടുത്തത് ഞാൻ ഗേൾസിന്റെ വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ ഫാൻസി വെറൈറ്റീസ് പുതിയ പുതിയ ട്രെൻഡിങ് നടക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നല്ല കുട്ടികളുടെ ഫാൻസി വെറൈറ്റീസ് ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല നല്ല ഡിസൈൻ നിങ്ങൾക്ക് ഫ്ലെയർ കാണാൻ പറ്റും. പുതിയ പുതിയ ട്രെൻഡിങ് ആയിട്ട്. അതിൽ നിങ്ങൾക്ക് ബോയ്സിന്റെ കാണണമെങ്കിൽ ആദ്യം ഞാൻ ഗേൾസിന്റെ മാറ്റിയേക്കാം ഇച്ചിരി. അപ്പൊ ബോയ്സിന്റെ നമുക്ക് കാണാൻ പറ്റും. ബോയ്സിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ഇതിന്റെ മേളിൽ നമ്മുടെ മേളത്തെ ടീഷർട്ട്, ആ പ്രിന്റഡ് ടീഷർട്ടാ മൊത്തം വരുന്നത് നിങ്ങൾക്ക് റബ്ബർ പ്രിന്റിന്റെ മേളിൽ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം ബോട്ടം എന്ന് പറഞ്ഞാൽ ജീൻസ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല ജീൻസ് ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്ക് കാണാൻ പറ്റും. നമ്മുടെ കോട്ടണിന്റെ മേളിൽ മൊത്തം ജീൻസ് വരുന്നത്. മെറ്റീരിയലും പറഞ്ഞാൽ സോഫ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയലാണ് നമ്മുടെ അകത്ത് വരുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് എന്തോ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് മെറ്റീരിയൽ ഉടുക്കാൻ ഇഷ്ടപ്പെടുന്നത്. അവർക്കെന്തോ അവൻ്റെ ശരീരത്തിൽ അത് തോന്നുന്ന മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ പുതിയ പ്രിന്റഡ് വെറൈറ്റീസിലാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫാൻസി ഫങ്കി ലുക്കിൽ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയാൽ ഇത് നോക്കാൻ കാണാൻ പറ്റും.
ക്യാപ്പിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്യാപ്പിൻ്റെ കൂടെ ഈ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിന്റഡ് നിങ്ങൾക്ക് കിട്ടും, പ്രിന്റഡ് കിട്ടുന്നത് പ്രിന്റഡ് കിട്ടുന്ന അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ക്യാപ്പിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഷർട്ട് ഷർട്ടിൻ്റെ പോലത്തെ വെറൈറ്റിയാണ്. ഇതിൻ്റെ കൂടെ കളർ മാച്ചിങ് ബോട്ടം പറഞ്ഞാൽ കാഫ്രിയാ കിട്ടുന്നത്. ഇത് നോക്കൂ, ഇതുപോലത്തെ പകുതി കാഫ്രിയാ നിങ്ങൾക്ക് കിട്ടുന്നത്. അധികം ഫങ്കി ലുക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കാഫ്രിയും. ബോയ്സിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ്, പലതരം ബോയ്സിൽ എന്തുവാ ഇപ്പം പുതിയ പുതിയ ട്രെൻഡാ വന്നുകൊണ്ടിരിക്കുന്ന ബോയ്സിൽ. അപ്പോൾ പുതിയ പുതിയ ട്രെൻഡിൽ പുതിയ പുതിയ ഡിസൈൻസിൻ്റെ വെറൈറ്റീസ് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് കൊണ്ടുവരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ പ്രിന്റിന്റെ മേളിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, ഇതിന്റെ ഗ്രേ കളറിന്റെ മേളിൽ ബോട്ടം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ. ഇതുപോലത്തെ സെറ്റും വരുന്നുണ്ട്. ഷർട്ടിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ ഷർട്ടിന്റെ സെറ്റ് മൊത്തം വരുന്നത്, ഇതുപോലത്തെ മൊത്തം സെറ്റ് വൈസ് മൊത്തം ഷർട്ട് വരുന്നത്. ഇത് നാല് പീസ്, എട്ട് പീസ്, ആറ് പീസ് അതുപോലത്തെ ഷർട്ട് വരുന്ന ഒരു സെറ്റിൽ ഒരു സെറ്റിൽ നിങ്ങൾക്ക് പല സൈസസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പല സൈസസ് നിങ്ങൾക്ക് ഒരു സെറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. പുതിയ പുതിയ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിഡ്സ് വേണ്ട മാത്രമല്ല, സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, നൈറ്റീസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ഞാൻ എന്തുവാ നിങ്ങൾക്ക് വീഡിയോസ് ഇനിയും ഇട്ട് തന്നിട്ടുണ്ട്. നമ്മുടെ സാരീസിൻ്റെ വീഡിയോ വീണിട്ടുണ്ട്, കുർത്തീസിൻ്റെ വീഡിയോ വീണിട്ടുണ്ട്, എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മുടെ അടുത്ത് നമ്മുടെ ചാനൽ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആ കളക്ഷൻസ്, പുതിയ വരുന്ന കളക്ഷൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെതായ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, സെലക്ഷൻ ചെയ്യെങ്കിൽ വീഡിയോ കോളിൽ സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ അജ്മീറ ഫാഷൻ്റെ ഓഫീസുണ്ട്. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് നാസ്ത എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും റെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവറെ പിക്കപ്പ് ചെയ്യാൻ വരുന്നത്. ഡയറക്റ്റ് വരുവാണെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം അഡ്രസ്സ് പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് Raghukul Textile Market gate number മൂന്നിന്ന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന്ന് മേലോട്ട് വന്ന മൂന്നാമത്തെ നിലയിൽ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ അജ്മേര ഫാഷൻ്റെ കിഡ്സ് വേണ്ട വെറൈറ്റീസ് ഞാൻ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വെറൈറ്റീസ്, പുതിയ പ്രോഡക്ട്സ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.